കട്ടപ്പന നഗരസഭയിൽ UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്ക് നേരിടാനുള്ളത് വിമത ദമ്പതികളെ. മുൻ നഗരസഭാ ചെയർപേഴ്സൺ ബീന ജോബിയും ഭർത്താവുമാണ് രണ്ട് വാർഡുകളിലായി ഔദ്യോഗിക സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്നത്. സീറ്റ് നൽകാമെന്ന വാഗ്ദാനം പാലിക്കപ്പെടാതെ പോയതോടെയാണ് ദമ്പതികൾ വിമതരായത്.
കട്ടപ്പന നഗരസഭയിൽ കഴിഞ്ഞ തവണ 5 വർഷത്തിനിടെ 3 ചെയർപേഴ്സൺമാരുണ്ടായി. ആദ്യ 2 വർഷം ചെയർപേഴ്സണായിരുന്ന ആളാണ് ബീന ജോബി. ഇത്തവണ ബീന 31-ാം വാർഡിൽ നിന്ന് മത്സരിക്കാനായിരുന്നു തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തനങ്ങളും തുടങ്ങി. എന്നാൽ ഈ വാർഡ് UDF നേതൃത്വം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകി. ഇതോടെയാണ് മുൻ ചെയർപേഴ്സൺ വിമതയാകുന്നത്.
കേരള കോൺഗ്രസിന്റെ ജോസഫ് ഗ്രൂപ്പിന്റെ ആ വാർഡിലൊരു 10 വീട്ടുകാർ പോയിട്ട് 5 വീട്ടുകാർ പോലുമില്ല. അവരവർക്ക് വേണ്ടി കൈവെക്കാൻ വേണ്ട ആൾക്കാർ വേണമെന്ന ഉദ്ദേശത്തിലായിരിക്കാം അവരവർക്ക് ഇഷ്ടക്കാരെ തന്നെ ഓരോ വാർഡിലും നിയമിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാലോചന ഇല്ലാതെയാണ് ഈ പ്രാവശ്യം ഒരു ജയിക്കാൻ ഉള്ള ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ബീനയുടെ ഭർത്താവ് ജോബി സ്റ്റീഫനും പ്രതിഷേധിച്ച് മത്സരത്തിനുണ്ട്. 31-ാം വാർഡിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെയാണ് ജോബി മത്സരിക്കുന്നത്.
ജോബി സ്റ്റീഫൻ മത്സരരംഗത്തില്ല, എനിക്ക് സീറ്റ് തരാനാണ് ജോബി സ്റ്റീഫൻ അവിടെ ആവശ്യപ്പെട്ടത്. അപ്പം അവിടെ ഒരാളെ മത്സരിപ്പിക്കാനാവശ്യം ആ വാർഡിൽ തന്നെ താമസിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ അലൻസി മനോജ് എന്ന് പറഞ്ഞ ഒരു പയ്യന് കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അല്ല, ജോബിക്ക് തരണമെന്ന് പോലും നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ എനിക്ക് ഇവിടെ ഒരു സീറ്റ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു.
AI ഗ്രൂപ്പുകൾ നടത്തിയ സീറ്റ് വീതം വെപ്പിൽ പ്രാദേശിക വികാരം അവഗണിക്കപ്പെട്ടു എന്നാണ് വിമതരുടെ നിലപാട്. ദമ്പതികൾ ഉൾപ്പെടെ 4 വാർഡിൽ കട്ടപ്പന നഗരസഭയിൽ കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥികളുണ്ട്. Media 1, Idukki.